പോന്നാണ്ടടാ അവന്മാരൊക്കെ, നമ്മളെന്നും ഇപ്പൊ ആർക്കും വേണ്ട. കണ്ടിട്ട് സഹിക്കുന്നില്ല. ഒരു കുശുബോമ്പെടുത്തങ്ങ് എറിഞ്ഞു കൊടുക്കട്ടെ അവന്മാരെ തലയിലോട്ട് ഞാൻ.
ഫൂളട്ടെ അവനെ അങ്ങ്.
ഞാൻ ഓടിയങ്ങ് പിടിക്കട്ടെ അവനെ.
ആ BGMI ഫുണ്ടൊക്കെ വെടിവെക്കാൻ പഠിച്ചത് എന്നെ കണ്ടിട്ടാ.
എത്ര പേരെന്ന് പറഞ്ഞാൽ അറിയാൻ പഠിപ്പിച്ച് ഷെഫ് ആക്കിയേക്കുന്ന.
ഒരു കാലത്ത് എന്നാ ഗെയിം ആയിരുന്നാ ഞാൻ. എന്നെ കളിക്കാത്ത ആരും ഇല്ലായിരുന്നു. എന്റെ ഇല്ലാത്ത തോക്കുകളില്ല. Machine gun, sniper, double barrel, മറ്റേ തീതുപ്പി, പിന്നെ ചക്രത്തോക്ക്. അത് വെച്ച് വെടിവെച്ചാൽ വെടിവെക്കുന്നതിനും കൂടെ ചത്തു. പിന്നെ ആൾ ടൈം ഫേവറേറ്റ് കുശുബോംബ്. ഓ.
ഇപ്പൊ നമുക്കൊരു വിലയില്ലെന്നുള്ളു. നമ്മൾ വെട്ടിയ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, 100 ഫ്രൂട്ട്സ് തുടങ്ങായിരുന്നു. ഞാൻ ഈ ഓടി തളർന്നാടാ, ഒരു ഫ്രൂട്ട്സ് എടുക്കട്ടെ.
എടാ, നീ എന്തിനാണ് കടന്നു കൊടുക്കുന്നത്? ഒരു കുത്തിപ്പട്ടിക്കും വേണ്ടല്ലോ നിന്നെ.
എടാ, നീയൊക്കെ വരുന്നതിന് മുമ്പ് പിള്ളേർക്ക് എന്നെ മതിയായിരുന്നു. ഞാൻ വാരിക്കുട്ടിയ സ്വർണം ഓക്കിപ്പായുടെ കൈ പോലും ഇല്ല.
ഈ പൂച്ചപ്പറയനോട് ഉണ്ടായിരുന്നാ തുടങ്ങി ഇവന് നിർത്തത്തില്ലല്ലേ.
അതിനെന്താ? പാല പോടാ, നീ അമ്പലത്തിൽ പോണം.
ഇവന് ഏതിടാ? മനസ്സിലായില്ലേ? റോഡ് റാഷ്, ഒരു കാലത്ത് പെരിയ ആള്.
ഞാൻ ഓടി പിടിക്കട്ടെ.
ഇവൻ പോയില്ലടാ അവൻ.
ഇവനെ അറിഞ്ഞു തള്ളട്ടെ.
ഓടാ. എന്തൊക്കെ പറഞ്ഞാലേടാ, നമ്മൾ ഇത്രയും കഴിഞ്ഞുള്ളൂ. ഇനി ഏത് വലിയ ഗെയിം.
അത് ശരിയാ.
നീയൊക്കെ മാരിയോ എന്ന് കേട്ടിട്ടുണ്ടടാ പിള്ളാരെ? നിന്റെയൊക്കെ തന്തയെടുത്ത് ചോദിച്ചാ മതി. ഇപ്പൊ എന്നെ ആർക്കും വേണ്ടടാ.